ചേട്ടാ, നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നേരത്തെ ആണെങ്കിൽ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ നല്ല സ്വാധീനം ചെലുത്തിയിരുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അവിടെ അടി തെറ്റിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അവിടെ ഇപ്പോൾ അത്രത്തോളം നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പദവിയോ അല്ലെങ്കിൽ ആ ഒരു സ്വീകാര്യതയോ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കുറേയധികം എത്തിക്സുകളുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, തൊഴിലാളി വർഗത്തോട് ഒപ്പം നിൽക്കുന്ന സർക്കാർ എന്നൊക്കെ പറഞ്ഞ് അവരുടേതായിട്ടുള്ള കുറേ ആശയങ്ങളൊക്കെ എവിടെയോ കൈമറന്നുപോയി, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ ആശയങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ എന്താ വാക്കുകളിൽ മാത്രം നിലനിന്ന് പോകുന്ന ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെയല്ലേ ഈ നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പെടുന്ന രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാർ തള്ളപ്പെട്ടത്?
തീർച്ചയായിട്ടും. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിച്ച് പാർട്ടി കോൺഗ്രസിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ സി പി എമ്മിനെ എൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നുള്ള കാര്യം അറിയാമല്ലോ. സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന താരതമ്യേന കുഴപ്പമില്ലാത്ത ഒരു ജനറൽ സെക്രട്ടറി മരണപ്പെടുകയും അദ്ദേഹത്തിന് രോഗം കൊണ്ട് മരണപ്പെടുകയും അതിനുശേഷം ഒരു പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ സി പി എമ്മിനായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ ഒരു അഡ്ഹോ കമ്മിറ്റി പോലുള്ളൊരു കമ്മിറ്റിയാണ് അത് കൊണ്ടുപോകുന്നത്. അഡ്ഹോ കമ്മിറ്റി അല്ല, അതിന് തുല്യമായിട്ടുള്ള വേറൊരു കമ്മിറ്റിയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ആരാണ് ജനറൽ സെക്രട്ടറി സെക്രട്ടറി സ്ഥാനത്തേക്ക് വരിക എന്നുള്ള തരത്തിൽ എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു അവസ്ഥ എന്താണ് ഇന്ത്യ ആകെ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ വരുന്നുണ്ട്. അവരുടെ തന്നെ റിപ്പോർട്ടിനകത്ത്, അതായത് പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ റിപ്പോർട്ട് അവതരിപ്പിക്കും. ആ റിപ്പോർട്ടിനകത്ത് സ്വയം വിമർശനപരമായിട്ട് പാർട്ടി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമിക്കുന്നു എന്നാണ് ഇതിലെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അവരെടുത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത്. സി പി എമ്മിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായിരുന്ന രണ്ട് സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് ഒന്ന് ത്രിപുരയും ഒന്ന് ബംഗാളുമായിരുന്നു. ബംഗാളിൽ സി പി എം തന്നെ അവരുടെ കുഴി തോണ്ടി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള നിലയിലേക്ക് അവിടെ അധികാരത്തിൽ വരികയും അവിടെ കമ്മ്യൂണിസം നടപ്പിലാക്കേണ്ട സ്ഥാനത്ത് അവിടെ കമ്മ്യൂണിസം അല്ല, അവിടെ മുതലാളിത്തമാണ് വേണ്ടത് എന്ന ഒരു തിരിച്ചറിവിലേക്ക് പാർട്ടി എത്തുകയും സിംഗൂരിലും നന്ദിഗ്രാമിലും വെടിവെപ്പുണ്ടാവുകയും പാവപ്പെട്ട കർഷക തൊഴിലാളികളെ വെടിവെച്ചിടുകയും ആ വെടിവെച്ചിട്ട ചോര തെറിച്ച ചോറ് അവിടുത്തെ അമ്മമാർ തിന്നേണ്ടി വന്ന ഒരവസ്ഥയും ബംഗാളിലുണ്ടായിരുന്നു. നമ്മൾ പല കലാപങ്ങളെക്കുറിച്ചും പല കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ ബംഗാളിൽ നടന്ന നരനായാട്ടിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ മിണ്ടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ അന്ന് പെടഞ്ഞു വീണ് മരിച്ചത് ഒരു പറ്റം അന്നത്തിന് വേണ്ടി കൃഷി ചെയ്യാനിറങ്ങിയിട്ടുള്ള നിരായുധരും എന്താണ് നിരക്ഷരരും അതുപോലെ തന്നെ സാമ്പത്തികമില്ലാത്തവരുമായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള അതീവ ദരിദ്ര നാരായണന്മാരായിട്ടുള്ള ആളുകളായിരുന്നു അന്ന് അവിടെ വീണ് മരിച്ചത് സിംഗൂരിലും നന്ദിഗ്രാമിലും എന്നുള്ളത് നമ്മൾ മറന്നുപോകരുത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ടാറ്റാ കമ്പനിക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ക്രൂരത അവിടെ ചെയ്തത്. അതോടുകൂടി അവിടെ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന സി പി എം അസ്തമയത്തിലേക്ക് പോയി എന്നുള്ള ഒരു അസ്തമനത്തിലേക്ക് പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ സി പി എമ്മിൻ്റെ ഓഫീസുകൾ പോലും തൃണമൂൽ കോൺഗ്രസ് ഏറ്റെടുക്കുന്ന കാഴ്ച വന്നു. പിന്നീട് സി പി എമ്മിന് തൃണമൂൽ കോൺഗ്രസിനോട് പിടിച്ചു നിൽക്കാൻ ബി ജെ പിക്കൊപ്പം ചേരേണ്ട അവസ്ഥ. അവിടെ എങ്ങനെ ഡയറക്റ്റ് അല്ല, അവിടുത്തെ ഗ്രാമഗ്രാമങ്ങളിൽ എന്താണ് പാർട്ടി ഓഫീസുകൾ ബി ജെ പി ഓഫീസുകളായി മാറുകയും ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് തൃണമൂലിനെ അടിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഇത്രയ്ക്ക് പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് അവിടുത്തെ കാര്യങ്ങൾ കൊണ്ടുപോയി എന്നുള്ളതാണ് ഒരവസ്ഥ. ഇനി ത്രിപുരയിലെ കാര്യം പിന്നെ നമ്മൾ പറയണ്ട, കാരണം ത്രിപുരയിൽ എന്താണ് ഈ പറയുന്നത് പോലെ അവിടെയും ബി ജെ പി തന്ത്രപ്രധാനമായിട്ട് അവിടെ ഇടപെടുകയും അവിടുത്തെ വികസന മുരടിപ്പിനെതിരായി കൊണ്ട് പ്രചരണം നടത്തുകയും ഭരണം പിടിക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ തദ്ദേശ ഇലക്ഷനിൽ പോലും ബി ജെ പി വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. മാണിക് സർക്കാർ വരെ തോൽക്കുന്ന സ്ഥിതിയിലേക്ക് അവിടെ കാര്യങ്ങൾ കൊണ്ടുപോയി എന്നുള്ളതാണ് ഒരു അവസ്ഥ. ഈ രണ്ട് എം പിമാരും ഇപ്പോഴും ബി ജെ പിയുടെ എം പിമാർ തന്നെയാണ് ത്രിപുരയിൽ. പക്ഷേ നമ്മൾ അതിനെക്കാട്ട് മുമ്പ് കുറച്ച് ചരിത്രത്തിലേക്ക് കടന്നു പോയാൽ, അതായത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും നമുക്കെടുത്ത് പരിശോധിക്കാം. പഞ്ചാബ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിച്ചത് പഞ്ചാബിൽ വെച്ചിട്ടാണ്. ആ പഞ്ചാബിൽ സി പി എമ്മിൻ്റെ സ്ഥിതി എന്തായിരുന്നു? അത്യാവശ്യം നല്ല നല്ല സീറ്റ് ഉണ്ടായിരുന്നു പഞ്ചാബിൽ സി പി എമ്മിന്. ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശ് എന്ന് നമ്മളിപ്പോൾ യു പി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിളിക്കുന്ന ഈ സംസ്ഥാനത്ത് സി പി എമ്മിന് ഒരു അത്യാവശ്യം ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ സമാജ്വാദി പാർട്ടിക്കും ബി എസ് പിക്കും സി പി എമ്മിനും അവിടെ ഒരു അടിത്തറ ഉണ്ടായിരുന്നു. പിന്നെ ആന്ധ്രാപ്രദേശിലേക്ക് വന്നാൽ സി പി എമ്മിന് നല്ല അടിത്തറ ഉണ്ടായിരുന്നു ആന്ധ്രാപ്രദേശിൽ. അതുപോലെ ചില പ്രത്യേക സംസ്ഥാനങ്ങളിൽ, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ, പിന്നെ ജമ്മു ജമ്മു കാശ്മീരിൽ ഇപ്പോൾ ഒരു സീറ്റ് അവർ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ആ സീറ്റ് ഇപ്പോൾ ഒരു സീറ്റ് പോയി വീണ്ടും ഒരു സീറ്റ് നിലനിർത്തുന്ന അവസ്ഥയിലേക്ക് അവർ പോയിട്ടുണ്ട്. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും സി പി എമ്മിന് അത്യാവശ്യം നല്ല വിധത്തിലുള്ള ആന്ധ്രയും തെലങ്കാനയും അത് രണ്ടാവുന്നതിന് മുമ്പ് തന്നെ അവിടെ അത്യാവശ്യം നല്ല പിടിപാട് അവർക്കുണ്ടായിരുന്നു. ഹരിയാനയിൽ കുറച്ച് പിടിപാടുണ്ടായിരുന്നു. പക്ഷേ ഈ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം സി പി എം അപ്രത്യക്ഷമായി പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഒരു തരത്തിൽ, അതായത് ഒരു പാർട്ടി ഉണ്ടായി വന്നാൽ അത് എങ്ങനെയെങ്കിലും മുകളിലോട്ടാണല്ലോ വളരേണ്ടത്. നേരെ തിരിച്ച് സി പി എമ്മിൻ്റെ കാര്യത്തിൽ മാത്രം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സി പി എം താഴോട്ട് പോകുന്ന ഒരു കാഴ്ച അപൂർവങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി നേരിട്ടതുപോലെ ഇത്തരത്തിൽ പടവലങ്ങ പോലെ താഴോട്ട് പോകുന്നത് എവിടെയും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബി ജെ പി കുറ്റം പറയുമ്പോൾ പോലും ഓരോ വർഷം കഴിയുമ്പോഴും കേരളത്തിൽ ബി ജെ പി മുകളിലോട്ട് വളരുകയാണ്.
അതെ, പത്ത് ആറ് ശതമാനത്തിൽ നിന്നും പതിമൂന്ന് ശതമാനം എത്തുകയും പതിമൂന്നിൽ നിന്നും പതിനെട്ടാവുകയും പതിനെട്ടിൽ നിന്ന് ഇരുപതാവുകയും ചെയ്യുന്ന ഒരു രീതിയാണ്, ആ ഒരു ഗ്രാഫാണ് ബി ജെ പിക്ക് ഉള്ളതെന്ന് പറയുന്നത്.
ഇതാണ് ഉള്ളത്. തീർച്ചയായിട്ടും അടുത്ത അഞ്ച് വർഷം പത്ത് വർഷം കൊണ്ട് അത് പത്ത് മുപ്പത് ശതമാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ കണക്ക് കൂട്ടപ്പെടുന്നത്.
ഈ ഒരു റിപ്പോർട്ടിൽ തന്നെ പ്രധാനമായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിന്റെ അണികൾക്ക് തന്നെ ഒരു ആത്മാർത്ഥതയില്ല, അല്ലെങ്കിൽ മുദ്രാവാക്യങ്ങൾക്ക് തന്നെ ശക്തി കുറഞ്ഞു പോകുന്നു. അതേപോലെ സമരങ്ങൾ, ഈ ഇവർക്ക് സർക്കാരിനെതിരെ തന്നെ പല രീതിയിലുള്ള സമരങ്ങൾ വരുമ്പോൾ, കാരണം തൊഴിലാളി വർഗത്തിനോടൊപ്പം നിൽക്കുന്ന ആശയം പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ അതേ തൊഴിലാളി തൊഴിലാളി വർഗം തന്നെ സമരത്തിനിറങ്ങുമ്പോഴാണ് ഈ ഒരു സർക്കാർ അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിസം അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇവർ പ്രാവർത്തികമാക്കുന്നില്ല എന്നൊരു ചിന്ത വരികയും ഈ ഒരു സർക്കാരിനോട് അല്ലെങ്കിൽ ഈ ഒരു പാർട്ടിയോട് തന്നെ എല്ലാവർക്കും ഒരു വിമുഖത തോന്നുകയും തുടങ്ങുന്നത്.
അല്ല, അത് അതാണ് യാഥാർത്ഥ്യം. അതായത് തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞ് അധികാരത്തിലേറുകയും അധികാരത്തിലേറിയാൽ പിന്നെ കംപ്ലീറ്റ് ക്യാപിറ്റലിസ്റ്റ് മനോഭാവത്തിലേക്ക് പോവുകയും അവിടെ മുതലാളിത്തത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ എന്ന് മനസ്സിലാക്കി തൊഴിലാളികളെ കൈയൊഴിയുന്നൊരു നിലപാട് സ്വീകരിക്കുന്നു.
അതെ, തൊഴിലാളി വർഗത്തിനൊപ്പം നിൽക്കുന്നതിനൊ അതിനല്ലാണ്ട് ഒരു ഏകാധിപത്യം നടപ്പിലാക്കുക എന്നൊരു രീതിയിലേക്കാണ് പലപ്പോഴും പോകുന്നത്. അല്ലെങ്കിൽ ഒരു രാജഭരണം എങ്ങനെയാണോ ആ ഒരു രീതിയിലേക്ക്. അപ്പൊ രാജഭരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെ എപ്പോഴും ഒരു മുതലാളിത്ത സ്വഭാവമാണ് ഉണ്ടാവുന്നത്, ആ ഒരു ഏകാധിപത്യ സ്വഭാവം. കാരണം അവിടെ ബാക്കിയുള്ളവർക്കൊന്നും ശബ്ദങ്ങളില്ല, ഈ പറയുന്ന തൊഴിലാളി വർഗത്തിന് ശബ്ദങ്ങളില്ല, കർഷകർക്ക് ശബ്ദങ്ങളില്ല, അല്ലെങ്കിൽ നെയ്ത്ത് തൊഴിലാളികൾക്ക് ശബ്ദങ്ങളില്ല, അവിടെ പാവപ്പെട്ട അമ്മമാർക്കും കുട്ടികൾക്കും ഒന്നും യാതൊരുവിധ ശബ്ദങ്ങളും ഇല്ല. എല്ലാം ഭരിക്കുന്ന ഞങ്ങളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കുറേയധികം ഇത്തരം ആശയങ്ങളൊക്കെ തുപ്പിക്കൊണ്ടിരിക്കും, നിങ്ങളത് സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്കൊന്നും ചെയ്തു തരാനും പറ്റില്ല, നിങ്ങളതേപോലെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്കെതിരെ സമരത്തിൽ ഇറങ്ങാനും പറ്റില്ല.
അതെ, ശരിയാണത്. മാത്രമല്ല ഞാൻ വേറൊരു കാര്യം പറയാം. കേരളത്തിലെ കുറച്ച് അവസ്ഥയിലോട്ട് വരാനുണ്ട്, അതിൻ്റെ മുമ്പ് കുറച്ച് കാര്യം പറയാം. അതായത് മാർക്സിസം എന്ന് പറയുന്ന തത്വശാസ്ത്രമുണ്ട്, കമ്മ്യൂണിസം എന്ന് പറയുന്ന തത്വശാസ്ത്രമുണ്ട്. തൊഴിലാളി വർഗ സർവാധിപത്യം എന്നാണ് പറയുന്നത്. ഈ തൊഴിലാളി വർഗ സർവാധിപത്യം എങ്ങനെയാണ് ലോകത്ത് നിലവിൽ വരിക എന്നൊരു വലിയ ചോദ്യമുണ്ട്. കാരണം ഒരു ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ തൊഴിലാളികളായിട്ടുള്ള ആളുകളുണ്ട്. ആ തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് മുതലാളിയേക്കാൾ വലിയ പ്രാധാന്യം കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ ആ സ്ഥാപനം എങ്ങനെ മുന്നോട്ട് പോകും എന്നാണൊരു ചോദ്യം. മുതലാളി മുതലാളിയായി നിൽക്കുകയും ആ സ്ട്രിക്ട്നെസ്സിൽ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്താൽ മാത്രമാണ് അവിടെ എന്തുണ്ടാവുകയുള്ളൂ, അവിടെ ആ ഒരു കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത് നേരെ തിരിച്ചു പ്രയോഗിച്ചതാണ് ഈ കേരളത്തിലെ പല ഫാക്ടറികളിലും നമ്മൾ കണ്ടത്. ഫാക്ടറികളിൽ വലിയ സമരങ്ങൾ നടത്തി സമരങ്ങൾ നടത്തിയിട്ട് അവസാനം ആ ഫാക്ടറി തന്നെ പൂട്ടിക്കുന്ന അവസ്ഥയിലേക്ക് പോയി. തൊഴിലാളി വർഗം എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലേക്ക്, തൊഴിലാളി വർഗം എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഈ ചുവന്ന കൊടിയും കരിങ്കൊടിയും കുത്തി ഫാക്ടറി പൂട്ടിക്കുന്ന, വികസനമില്ലായ്മ, അല്ലെങ്കിൽ ഒരു ഒരു വ്യവസായം വരുമ്പോൾ അതില്ലാതാക്കി കളയുന്ന രീതിയിലേക്ക് സി ഐ ടി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെയൊക്കെ മാറ്റിക്കളഞ്ഞ ഒരു പാർട്ടിയാണ് ആളുകൾക്ക് ഓർമ്മ വരുന്നത്. അതെന്താ കാരണം? അതങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ തൊഴിലാളികളെ പിന്നെ മുന്നിൽ നിന്ന് നയിക്കും. എന്നിട്ട് ആ ഫാക്ടറി പൂട്ടുമ്പോൾ അവർ അന്യാ വഴിയാധാരമാവും. ആ വഴിയാധാരമാകുമ്പോൾ ഇവർ നേതാക്കന്മാർ വേറെ വഴിക്ക് പോവും, ഈ ഇവർ കഷ്ടപ്പെടും. ഇതാണ് സംഭവിച്ചത്. അങ്ങനെ തന്നെയാണ് കോഴിക്കോട് കോൺട്രസ്റ്റ് എന്ന് പറയുന്ന വലിയ സ്ഥാപനം, അങ്ങനെ കുന്നത്ര ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന സ്ഥാപനം, ഈ ഒരുപാട് പിന്നെ എന്താണ് ഈ കൊല്ലത്തൊക്കെ ആണെങ്കിൽ കശുവണ്ടി, പിന്നെ എത്ര കശുവണ്ടി ഓഫീസുകൾ പൂട്ടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഫാക്ടറികൾ പൂട്ടിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അതിന് വലിയ രീതിയിലുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ വലിയ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സി പി എമ്മിൻ്റെ പല പ്രവർത്തനങ്ങളും പോകുന്നത്. പിന്നെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ സി പി എം ഒരു കാര്യം പറയുകയും മറ്റൊന്ന് നടപ്പിലാക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് പോയി. പിന്നെ ജമ്മിത്ത മനോഭാവത്തിനെതിരെ സമരം ചെയ്തു എന്ന് പറയുന്ന സി പി എം ജമ്മിമാരായി, സ്വയം ജമ്മിമാരായി മാറുന്ന ഒരു കാഴ്ച കേരളത്തിൽ നമ്മൾ കണ്ടു.
അതെ, അതിന്റെ അകത്ത് ഈ ഒരു പാർട്ടി നേരത്തെ പറഞ്ഞ അണികൾക്ക് ഒരു മുദ്രാവാക്യത്തിന് ശക്തി ഇല്ലാത്ത കാര്യം, ഈ അണികളൊക്കെ മടുത്തു, അല്ലെങ്കിൽ ഒരു രീതി ആ ഒരു ചോരത്തിളപ്പ് അല്ലെങ്കിൽ കയറുമ്പോൾ ഒരു ഇതിനപ്പുറത്തേക്കും റിയാലിറ്റി അല്ലെങ്കിൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവർ മനസ്സിലാക്കുകയാണ് ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല ഇവിടെ സാധ്യമാകുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞ ഏകാധിപത്യ നിലപാടുകളാണുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ആർക്കും ഒരു വോയിസ് ഇല്ല. ഈ പറയുന്ന തൊഴിലാളി വർഗത്തിനെ സപ്പോർട്ടീവായിട്ടൊന്നുമല്ല, പലപ്പോഴും ഈ സി ഐ ടി യു ഒക്കെ വെറുതെ നോകൂത്തിയായി പോകുന്ന ഒരു കാര്യമാണ്.
അത് എന്തിനോ വേണ്ടിയൊക്കെ അവർ സമരത്തിന് ഇറങ്ങുന്നു. പക്ഷേ ഈ ഭരിക്കുന്ന സി I ടുവിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ് നമ്മുടെ സർക്കാരായിട്ട് ഇരിക്കുന്നതെങ്കിലും അവർക്ക് വേണ്ടിയിട്ടൊന്നും കൊടുക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ശബ്ദത്തിനൊന്നും ഒരു വില നൽകാത്തൊരവസ്ഥ. ഞാൻ നമ്മൾ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇവര് വികസന പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നത് കാണുമ്പോൾ നമുക്കറിയാം. അവിടെയൊക്കെ ഈ തൊഴിലാളി വർഗത്തിന് അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തുള്ള സാധാ ആൾക്കാരൊക്കെ സമരത്തിന് ഇറങ്ങുമ്പോൾ ഇവരവിടെ അടിച്ച് ഒതുക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. നമ്മുടെ ആശാവർക്കർമാരുടെ ആണെങ്കിലും ഏതൊരു ഇനി തയ്യൽ തൊ തൈ ഈ നെയ്ത്ത് നെയ്ത്ത് തൊഴിലാളികളുടെ ആണെങ്കിലും ഈ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ വർഗത്തെയും അവർ കണ്ണടച്ച് ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവരെ ഒന്നും കാണണ്ടാത്തൊരു അവസ്ഥയിലേക്ക് വന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിസത്തിനെ ഞങ്ങൾ എപ്പോഴും ഈ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഈ ഒരു നിലപാടില്ലായ്മ, ഈ ഒരു നിലപാടില്ലായ്മ കൊണ്ട് തന്നെയാണ് ത്രിപുരയിൽ മാഞ്ഞു പോകാനും കാര്യം, അതേപോലെ ബംഗാളിലാണെങ്കിലും ഈ പറയുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇൻഫ്ലുവൻസ് ഉള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഈ ഒരു മാഞ്ഞു പോകാനുള്ള പ്രധാന കാരണം. ഇനി ആകെ പിടിച്ചു നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഇനി അറിയില്ല.
പറ്റില്ല, ഒറ്റ കാര്യം പറയാം. അതായത് ബി ജെ പിയെ ഫാസിസ്റ്റ് പാർട്ടി എന്നും പലതരത്തിലൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. പക്ഷെ കാലങ്ങളായി ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ നമുക്കറിയാം. കാലങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഭരിക്കുന്ന സംസ്ഥാനങ്ങളറിയാം. വീണ്ടും കോൺഗ്രസ് വരും, വീണ്ടും ബി ജെ പി വരും, അങ്ങനെയും പോകുന്നുണ്ട്.
അതെ.
ഇവർ ഒലിച്ചു പോകുന്നില്ല അവിടെ നിന്ന്, അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഒരു അടിത്തട്ട് വോട്ട് അവിടെ നിലനിർത്തുന്നുണ്ട്. സി പി എമ്മിന് എന്താ ഇത് പറ്റാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ലോക രാജ്യങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ചാൽ അവിടെ എവിടെയൊക്കെ കമ്മ്യൂണിസം അധികാരത്തിൽ വന്നിട്ടുണ്ടോ അതാദ്യം ഒരു ഒരു വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട്, സമരത്തിൻ്റെ ഭാഗമായിട്ട് അധികാരത്തിൽ വരികയും പിന്നീട് ഒരു നേതാവിലേക്ക് കേന്ദ്രീകരിക്കുകയും പിന്നെ ആ നേതാവ് പറയുന്നതിനപ്പുറം ഒന്നുമില്ല, ഏകാധിപത്യമാണ് എല്ലാം എന്നുള്ള രീതിയിലേക്ക് പോകുക. അതിപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെടുത്ത് പരിശോധിച്ചാൽ വെനസ്വേലയിൽ ഇപ്പോൾ എന്താണ് മധൂറോ, ഷാവോസിന് ശേഷം പിന്നെ മധൂറോ വന്നു. മധൂറോ ഏകാധിപത്യ രീതിയിലാണ് അവിടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ക്യൂബ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇനി അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ ചൈന, ചൈന കമ്മ്യൂണിസ്റ്റ് രാജ്യമേ അല്ല, വെറും പേരിൽ മാത്രമാണ് കമ്മ്യൂണിസം, ഏകാധിപത്യത്തിൻ്റെ അങ്ങേയറ്റമാണ്. ഉത്തര കൊറിയയിൽ പിന്നെ ഈ കിം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയാണ്. അതുപോലെ മറ്റ് പല രാജ്യങ്ങളും, ബൊളീവിയ എടുത്ത് പരിശോധിച്ചു, ബൊളീവിയയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം എവിടെയും റഷ്യയിൽ സംഭവിച്ചത് എന്താ? റഷ്യയിൽ സംഭവിച്ചത് ഈ പറഞ്ഞതുപോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ റെക്കോർഡ് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് സ്റ്റാലിനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാരാ ചെയ്തത്? ഇത് കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ജ പിന്നെ നമ്മളെ സ്വന്തം ഇന്ത്യയിലേക്ക് വരുമ്പോൾ, കേരളത്തിലേക്ക് വരുമ്പോൾ പഴഞ്ചൻ സമര രീതികൾ കൊണ്ടുവരികയും പഴഞ്ചനായിട്ടുള്ള കാര്യങ്ങളിൽ ഊന്നി നിൽക്കുകയും കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത് കമ്പ്യൂട്ടർ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യുന്ന നിലപാട്, സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ സമരം ചെയ്ത് വെടിയേറ്റ് പാവപ്പെട്ട ആളുകൾ സഖാക്കൾ മരിച്ചു വീഴുമ്പോൾ പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ സ്വകാര്യ സർവകലാശാലകൾ നല്ലതാണ് എന്ന് പറയുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ തിരുത്തി കൊണ്ടുപോകുന്ന ഒരു ഒരു നയം, ഒരു ഒരു ഉറച്ചു നിൽക്കാത്ത നയവും ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി അവതാളത്തിലേക്ക് പോകുന്നത് എന്ന് സ്വയം വിലയിരുത്തുന്നുണ്ട്. ഇനി അതിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടി വരും. ഏകദേശം ഒരു തീരുമാനമായി എന്നാണ് ആളുകൾ പറഞ്ഞു വരുന്നത്, നമുക്കറിയില്ല.